സംഭവമൊക്കെ ശരിയാണ്, പക്ഷെ ഞങ്ങൾ അടിയന്തരാവസ്ഥക്കെതിരെ വലിയ പോരാട്ടം. കോൺഗ്രസ് എന്തോ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് ഈ നാട്ടിൽ വലിയ കുഴപ്പമുണ്ടാക്കി എന്നാ പറയുന്നത്. എന്നിട്ട് പറയുന്നത് RSS ആയിരുന്നു അടിയന്തരാവസ്ഥ വിരുദ്ധ പോരാട്ടത്തിന്റെ മുന്നണി. ഞാൻ കാര്യങ്ങൾ പരിശോധിച്ചപ്പോഴല്ലേ മനസ്സിലായത്, ഞാനിത് പറഞ്ഞുകൊണ്ട് നടന്നിരുന്നയാളാ. പുറത്തോട്ടിറങ്ങി കാര്യങ്ങൾ പഠിക്കാൻ തുടങ്ങിയ സമയത്താണ് മനസ്സിലാകുന്നത് RSSന്റെ തൃതീയ സർസംഘചാലക്, ഒന്നും രണ്ടുമല്ല, മൂന്നാമത്തെ സർസംഘചാലക്, എന്താ പേര്? ദേവറസ്, ബാലാസാഹേബ് ദേവറസ്. അടിയന്തരാവസ്ഥ കാലത്ത് അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിക്ക് എഴുതിയ മാപ്പപേക്ഷകളുടെ എണ്ണം ഒന്നല്ല രണ്ടാണ് എന്ന് മനസ്സിലാക്കണം, രണ്ടിൽ കൂടുതലാണ്. എഴുതിയിട്ട് പറഞ്ഞു, ഞങ്ങൾ നിങ്ങളുടെ എല്ലാ പദ്ധതിയും ഞങ്ങൾ അംഗീകരിക്കുന്നു, ഞങ്ങളോട് വൈരാഗ്യം വരുതേ, അടിയന്തരാവസ്ഥ വിരുദ്ധ പോരാട്ടത്തിൽ ഞങ്ങൾ ജയപ്രകാശ് നാരായണനൊപ്പം RSSകാരില്ലേ, അത് ഞങ്ങളെക്കുറിച്ച് ആരോ കളവ് പറയുന്നതാണ് എന്ന് RSSന്റെ തൃതീയ സർസംഘചാലക് രണ്ട് തവണ ഇന്ദിരാഗാന്ധിക്ക് മാപ്പെഴുതി. ഇന്ദിരാഗാന്ധിക്ക് ഇവന്മാരുടെ സ്വഭാവം നന്നായി അറിയുന്നതുകൊണ്ട് ആ കത്തിനൊരു മറുപടി പോലും കൊടുത്തില്ല. ഇത് ഓൺ റെക്കോർഡ് മഹാരാഷ്ട്ര അസംബ്ലിയുടെ ഡെസ്കിൽ വന്നിട്ടുള്ള ഓൺ റെക്കോർഡ് രേഖയാണ് ഞാൻ പറയുന്നത്. സംശയമുണ്ടെങ്കിൽ സൈദ്ധാന്തികമായി ബൗദ്ധികമായി സംവദിക്കാൻ ശേഷിയുള്ള ഏതെങ്കിലും RSSകാരൻ അമ്മിശ്ശേരിയിലുണ്ടെങ്കിൽ ഇങ്ങോട്ട് കടന്നു വരാം. RSSകാരൻ അടിയന്തരാവസ്ഥ കാലത്ത് മാപ്പ് പറഞ്ഞു. മാപ്പ് പറയുക എന്നുള്ളത് ഒരു ശീലമാക്കി മാറ്റിയത് കൊണ്ടാവണം അവർ നിരന്തരമായി മാപ്പ് പറഞ്ഞുകൊണ്ടേയിരുന്നു. മറ്റെന്താ പറയുക, ഇപ്പോ ആളുകളെ രാജ്യദ്രോഹിയാക്കുന്ന തിരക്കിലാണ് അല്ലേ? നരേന്ദ്രമോദി സർക്കാരിനോട് ചോദ്യം ചോദിക്കുന്നവരെ മുഴുവൻ രാജ്യദ്രോഹിയായി മുദ്രകുത്തുന്ന തിരക്കിലാണ് RSSകാരും BJPക്കാരും. നിരന്തരമായി പറയുന്നൊരു കാര്യമുണ്ട്, ഈ രാജ്യത്തെ ഹിന്ദുക്കളുടെ രക്തം തിളപ്പിക്കാൻ വേണ്ടി BJPയും സംഘപരിവാറും അഴിച്ചുവിട്ട ഒരു പച്ചക്കള്ളമുണ്ട്. എന്താ അത് നിരന്തരമായി ചോദിക്കും. കോൺഗ്രസുകാർ പോലും അങ്ങനെ വിശ്വസിച്ചിട്ടുണ്ട്. എന്താ ചോദിക്കാന്നറിയോ? 89-ൽ കാശ്മീരിൽ നിന്ന് ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾക്ക് പലായനം ചെയ്യേണ്ടി വന്ന സാഹചര്യത്തിൽ കോൺഗ്രസ് പാർട്ടി എന്തേ അത് തടയാതിരുന്നത്, എവിടെയായിരുന്നു നിങ്ങൾ എന്ന് ചോദിക്കാറുണ്ട് ഇല്ലേ? ചോദിക്കാറില്ലേ? എന്നിട്ട് അതിന്റെ പേരിലല്ലേ സിനിമ ഇറങ്ങിയത്, കാശ്മീർ ഫയൽസ് സിനിമ ഇറങ്ങിയത്? എല്ലാവരും ഇവര് പറയുന്ന നുണ തൊണ്ട തൊടാതെ അങ്ങ് വിഴുങ്ങിക്കളയും. RSSും BJPയും പറയുന്ന നുണ ഫാക്ട് ചെക്കിംഗ് നടത്താതെ തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന ആളുകൾ വിശ്വസിച്ചു പോകും. ഞാൻ പോലും വിശ്വസിച്ചു പോയി. പക്ഷെ എന്താ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്? എന്നാണ് കാശ്മീരിൽ നിന്ന് പണ്ഡിറ്റുകൾക്ക് പലായനം ചെയ്യേണ്ടി വന്നത്? എന്നാണ് കാശ്മീരിലെ ഹിന്ദുക്കളുടെ കൂട്ടക്കൊലയുണ്ടായത്? പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയോ, 1989 ഡിസംബർ മാസത്തിലാണ് കാശ്മീരിൽ പണ്ഡിറ്റുകളുടെ കൂട്ടക്കൊല ഉണ്ടാകുന്നത്, കാശ്മീരിലെ പണ്ഡിറ്റുകൾക്ക് പലായനം ചെയ്യേണ്ടി വരുന്നത്. പ്രിയപ്പെട്ടവരെ, അന്ന് ഈ രാജ്യം ഭരിക്കുന്നതാരാ? കാശ്മീരി പണ്ഡിറ്റുകൾ കാശ്മീരിൽ നിന്ന് പലായനം ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായപ്പോ അന്ന് ഈ രാജ്യം ഭരിക്കുന്നത് BJPയുടെ പിന്തുണയോടെ VP സിംഗിന്റെ സർക്കാരാ രാജ്യം ഭരിക്കുന്നത്, കോൺഗ്രസ് അല്ല.
അന്ന് കാശ്മീർ ഭരിക്കുന്നത് അന്നത്തെ ഐക്യമുന്നണിയുടെ ഭാഗമായിട്ടുള്ള സർക്കാരാ കാശ്മീർ ഭരിക്കുന്നത്. എന്നിട്ട് ചോദ്യം മുഴുവൻ കോൺഗ്രസിനോടാ. കോൺഗ്രസ്സുകാരാ, നിങ്ങൾ എന്തേ ഒന്നും ചെയ്യാതിരുന്നു? നമ്മളന്ന് ഭരണത്തിലില്ല, കോൺഗ്രസ് അന്ന് ഭരണത്തിലില്ല. വലിയ ഹിന്ദു സ്നേഹികളാ. ഞാൻ ചോദിക്കട്ടെ, എന്നിട്ട് ആ ഹിന്ദുക്കളെ മുഴുവൻ കാശ്മീരിൽ നിന്ന് പലായനം ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായപ്പോ BJP സ്വീകരിച്ച നിലപാടെന്താ? BJP VP സിംഗിനോട് പറഞ്ഞോ ഇത് ശരിയല്ല, ഹിന്ദുക്കളെ തിരിച്ച് അവിടെ അധിവസിപ്പിക്കണമെന്ന് പറഞ്ഞോ? ഇല്ലല്ലോ. ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്ന കൂട്ടക്കൊല തടയണം, അതല്ലെങ്കിൽ ഞങ്ങൾ സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കും എന്ന് BJP പറഞ്ഞില്ലല്ലോ? പറഞ്ഞില്ല. മറിച്ച് BJP മൗനമായിട്ടിരുന്നു. അതിന് മുഴുവൻ സമ്മതവും നൽകി. അതിനുശേഷം എന്താ ഉണ്ടായത്? എപ്പോഴാ VP Singh സർക്കാരിനുള്ള പിന്തുണ BJP പിൻവലിക്കുന്നത്? അദ്വാനി രഥമുരുട്ടിക്കൊണ്ട് ബീഹാറിലേക്ക് പോയപ്പോ അവിടെ വെച്ച് ലാലു പ്രസാദ് യാദവിന്റെ ഭരണകൂടം അദ്വാനിയെ അറസ്റ്റ് ചെയ്ത സാഹചര്യത്തിലാണ് അന്ന് VP Singh സർക്കാരിനുള്ള പിന്തുണ BJP പിൻവലിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ പ്രയോറിറ്റി ഏതായിരുന്നു? കാശ്മീരിലെ ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ കൂട്ടക്കൊല ചെയ്യുന്ന സാഹചര്യം ഉണ്ടായപ്പോ നിങ്ങൾ മൗനം പാലിച്ചു. നിങ്ങൾ അധികാരത്തിന്റെ തണലിൽ VP സിംഗിനോട് ചേർന്ന് സർക്കാരുണ്ടാക്കി ഡൽഹിയിൽ സുഖിച്ച് ജീവിച്ചു. അത് കഴിഞ്ഞ് അയോധ്യയിലേക്ക് രഥചക്രമുരുട്ടിയ അദ്വാനിയെ അറസ്റ്റ് ചെയ്തപ്പോ നിങ്ങൾ പിന്തുണ പിൻവലിച്ചു. അപ്പൊ നിങ്ങളുടെ പ്രയോറിറ്റി ആരായിരുന്നു? വാസ്തവത്തിൽ BJPക്ക് ഹിന്ദുക്കളോട് എന്തെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ എന്നായിരുന്നു പിന്തുണ പിൻവലിക്കേണ്ടിയിരുന്നത്? അത് കാശ്മീരിൽ കലാപം ഉണ്ടായപ്പോഴല്ലേ? അവിടെ ആ കൂട്ടക്കൊല നടന്നപ്പോഴല്ലേ? അപ്പൊ അതിന്റെ ഉത്തരവാദി ആരാ? അതിന്റെ ഉത്തരവാദിയും BJP തന്നെയാണ്. മറ്റൊരു കാര്യം പറയുന്നത്, ഇപ്പോ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു ചോദ്യവും ചോദിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, അല്ലേ? ഒരു ചോദ്യവും ചോദിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് വന്നിട്ടുള്ളത്. എന്ത് ചോദ്യം ചോദിച്ചാലും നമ്മളെ ദേശദ്രോഹിയായി മുദ്രകുത്തും. പ്രിയപ്പെട്ടവരെ, കാശ്മീരിലേക്ക് കടന്നുവന്ന്, പഹൽഗാമിലേക്ക് കടന്നുവന്ന് പാകിസ്ഥാൻ തീവ്രവാദികൾ നമ്മുടെ സഹോദരങ്ങളെ കൂട്ടക്കൊല ചെയ്തപ്പോ നമ്മളെല്ലാവരും ഒറ്റ മനസ്സോടുകൂടി, 140 കോടി ജനങ്ങൾ ഒറ്റ മനസ്സോടുകൂടി ആ ഭീകരവാദത്തിനെതിരായ നിലപാട് സ്വീകരിച്ചു. ഏതറ്റം വരെ പോയാലും പാകിസ്ഥാന്റെ ഭീകരവാദ കേന്ദ്രങ്ങളെ തച്ചുടയ്ക്കാൻ ഇന്ത്യൻ സൈന്യത്തോടൊപ്പവും സർക്കാരിനോടൊപ്പവുമാണ് indiannationalcongress എന്ന് ഈ പാർട്ടിയുടെ പ്രിയങ്കരനായിട്ടുള്ള നേതാവ്, രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അസന്നിഗ്ധമായി പ്രസ്താവിച്ചു, ഇല്ലേ? സർക്കാരിന് ബ്ലാങ്ക് ചെക്കാണ് കോൺഗ്രസ് കൊടുത്തത്. നിങ്ങൾ തിരിച്ചടിക്കണം. ഈ രാജ്യത്തെ സാധാരണക്കാരായ പൗരന്റെ ജീവന് പാകിസ്ഥാന്റെ ഭീകരവാദികൾ കടന്നുവന്ന് അവരെ നിഷ്കരുണം വെടിവെച്ച് കൊന്നപ്പോ ഈ രാജ്യത്ത് മതപരമായ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി മതം തിരഞ്ഞുകൊണ്ട് മനുഷ്യരെ പാകിസ്ഥാനി തീവ്രവാദികളെ വെടിവെച്ച് കൊന്നപ്പോ അതിന് തിരിച്ചടി കൊടുക്കാൻ ഏതറ്റം വരെ പോകാനുമുള്ള ബ്ലാങ്ക് ചെക്കാണ് ഈ രാജ്യത്തെ പ്രതിപക്ഷം നരേന്ദ്രമോദി സർക്കാരിന് കൊടുത്തത്. ഇന്ത്യൻ സൈന്യം നടത്തിയ തിരിച്ചടിയിൽ നമുക്ക് അഭിമാനമുണ്ട്. ഇന്ത്യൻ സൈന്യം അത്തരം തിരിച്ചടികൾ നൽകാൻ എല്ലാ കാലത്തും സദാ സന്നദ്ധമായിട്ടുള്ള ലോകത്തെ ഒരു പ്രൊഫഷണൽ സൈന്യമാണ്. നമുക്ക് ആ കാര്യത്തിൽ തർക്കമേയില്ല. നമ്മൾ അഭിമാനിക്കുന്നു. നമ്മുടെ സൈനികർ നടത്തിയ ഉജ്ജ്വലമായ തിരിച്ചടിയിൽ നമുക്ക് അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. പക്ഷേ പ്രിയപ്പെട്ടവരെ, ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോ സർക്കാരിന്റെ ഭാഗത്തുണ്ടായ ചില വീഴ്ചകൾ സംബന്ധിച്ച ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ആ ചോദിക്കുന്നവരെ മുഴുവൻ ദേശദ്രോഹികളായിട്ട് മുദ്രകുത്തും.